ചിത്തഭ്രമത്തിന്റെ മൂന്നാമത്തെ വളവിൽ വെച്ചായിരുന്നു എല്ലാവരും അവളെ ഭ്രാന്തി എന്ന് വിളിച്ചു തുടങ്ങിയത്. അന്നു മുതലവൾ ആകാശം തുന്നിയ കുപ്പായവും നക്ഷത്രങ്ങൾ കോർത്ത മാലയുമണിഞ്ഞ് മുറിയിൽ തൊങ്കിത്തൊട്ട് കളിക്കുന്നു. കാലിലെ ചങ്ങലക്കിലുക്കങ്ങളിൽ ചിലങ്ക കെട്ടി നൃത്തം ചെയ്യുന്ന പഴയ സ്കൂൾ വിദ്യാർത്ഥിനിയാകുന്നു പലപ്പോഴും. തെക്കൻ കാറ്റിനോട് പരിഭവം പറഞ്ഞ് കിഴക്കൻ കാറ്റിന്റെ മറുപടിക്കായി അവൾ പടിഞ്ഞാറോട്ടു നോക്കിയിരിക്കുന്നു. ജടപിടിച്ച മുടിക്കെട്ടിലൂടെ ഇഴയുന്ന പേനുകൾക്കൊക്കെ ഓരോരോ പേരിടുന്നു. അന്നേരം ആ ഓരോ പേനുകളും മുടിയിഴകൾക്ക് കെട്ടിച്ചു കൊടുത്ത പെൺമക്കളാകുന്നു അവൾക്ക്. ചോര കുടിക്കുന്ന കൊതുകുകളെ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളായി കണ്ട് സ്വയം അമ്മയായവൾ. കടിച്ചുവീർത്ത തൊലിപ്പുറം കുഞ്ഞിന്റെ ചുംബനമെന്ന പോലെ സ്നേഹത്തോടെ തലോടുന്നു. ജനലിലൂടെ നോക്കുമ്പോൾ ദൂരെ കാണുന്ന മേഘക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് അരയന്നത്തിന്റെ ചിറകേറിയൊരാൾ അമ്പിളിമാമനെയും കൊണ്ടുവരുമെന്ന് അവളെന്നും കിനാവ് കാണുന്നു. പായയിലരിക്കുന്ന ഉറുമ്പിനോട് ഇനി നുള്ളല്ലേ അമ്മേ, ഞാൻ പഠിക്കുന്നുണ്ടല്ലോ എന്ന് കെഞ്ചുന്നുണ്ടിടയ്ക്കിടെ. തൊടിയിലേക്ക് നോക്കി തുമ്പയും തുമ്പികളെയും കണ്ട് ഓണമായെന്നോർത്ത് ഉറക്കെ പാട്ടുപാടുമ്പോൾ അയൽക്കാരുടെ കണ്ണും കാതും വേലിക്കരികിലേക്ക് പറന്നെത്തുന്നു. മുറിയിലേക്ക് നോക്കി കൂകി വിളിക്കുന്ന കുട്ടികളോട് അച്ഛനുണ്ടിട്ടാ, പിന്നെ കളിക്കാൻ വരാമെന്ന് ചുറ്റിലും നോക്കി കണ്ണിറുക്കി പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു പറയുന്നു. ഭ്രാന്തുമൂക്കും സമയങ്ങളിലൊക്കെ വരാൻ വൈകിയെന്നാരോപിച്ച് സങ്കല്പകാമുകനുമായി നിരന്തരം അവൾ കലഹിക്കുന്നു. തലമുടി പറിച്ചെറിഞ്ഞ് കൈത്തണ്ടയിൽ കടിച്ച് അവൾ അവന് കടുത്ത ശിക്ഷ വിധിക്കും. അങ്ങനെയൊരിക്കൽ അവരുടെ പ്രണയസല്ലാപം മൂർച്ഛിച്ച നാളിലാണ് അമ്മയും അച്ഛനും അവളെ ഉണ്ണാൻ വിളിച്ചതും ഒന്നിച്ചിരുന്നുണ്ടിട്ട് ചങ്ങലകളില്ലാത്ത നാട്ടിലേക്കവർ കുടുംബസമേതം യാത്ര പോയതും.